ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലവ് ആൻഡ് ഡെത്ത് എന്ന വെബ് സീരീസിൻ്റെ സെക്കൻഡ് എപ്പിസോഡിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഫിസിക്കലി സാറ്റിസ്ഫാക്ഷൻ എല്ലാം കിട്ടിയ സന്തോഷത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. ഈ സമയം അലൻ തനിക്ക് പോകാൻ വേണ്ടി തിരക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാൻഡിയുടെ കൂടെ തന്നെ കുളിക്കാനായി കയറുന്നു. അവിടെ കട്ട് ചെയ്ത് അവരുടെ മുമ്പത്തെ ചെയർമാനായിരുന്ന ജാക്കിക്ക് ഒരു ഫെയർവെൽ എല്ലാം ഒരുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ജാക്കി വളരെയധികം ഇമോഷണൽ ആയിക്കൊണ്ട് അവർക്ക് ഇത്രയും നാളും ആ മെമ്പേഴ്സിൻ്റെ നിന്നും കിട്ടിയ സപ്പോർട്ടിന് ഒരുപാടധികം നന്ദിയെല്ലാം പറയുന്നു. അവൾ താൻ പോയതിനു ശേഷം ഈ ചർച്ചിന്റെ കാര്യമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായി ഹോവേർഡ് എന്ന ഒരു ചെറിയ പയ്യനെ അടുത്ത ചെയർമാനായി പ്രഖ്യാപിക്കുന്നു. ജാക്കിയുടെ ഈ പ്രപ്പോസൽ അവിടെയുണ്ടായിരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. എന്നാൽ അലന്റെ വൈഫായിട്ടുള്ള ബെറ്റിക്ക് ജാക്കിയുടെ ഈ തീരുമാനം ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അവൾ അവിടെയുണ്ടായിരുന്ന എല്ലാവരോടും ആ ചെറിയ പയ്യനെ ചെയർമാനാക്കുന്നതിൽ കാര്യമില്ലെന്നും അവന് മര്യാദയ്ക്കൊരു തീരുമാനമെടുക്കാൻ പോലും സാധിക്കില്ലെന്ന് അവിടെയുണ്ടായിരുന്ന ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു പരത്തുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഇടയിൽ നായികയും അലനുമെല്ലാം ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴെല്ലാം സൈറ്റ് അടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ബെറ്റി അവരുടെ എല്ലാം മുമ്പിൽ വെച്ച് നിങ്ങൾ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് മുഖത്തോട് മുഖം നോക്കുന്നതെന്ന് അവരോട് ഓപ്പണായി തന്നെ ചോദിക്കുന്നു. എന്നാൽ അലൻ ഇത് നിന്റെ തോന്നലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയമെല്ലാം മാറ്റുന്നു. അവിടെ കട്ട് ചെയ്ത് മറ്റൊരു ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യുന്ന അലനെയും കാൻഡിയെയുമാണ് കാണിക്കുന്നത്. അവർ ഫുഡെല്ലാം കഴിക്കുന്ന സമയം നായിക അലന്റെ വൈഫ് എന്തിനാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് തിരക്കുന്നു. അലൻ ബെറ്റിയുടെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുമെന്നും കൂടാതെ അവളൊരു ഓവർ തിങ്കർ ആയതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യമെല്ലാം അവൾ വെറുതെ ചിന്തിച്ച് കൂട്ടുമെന്ന് കൂടി നായികയോട് പറയുന്നു. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞതും അവർ രണ്ടുപേരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫിസിക്കലി എല്ലാം പോകുന്നു. അങ്ങനെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കണ്ടുകൊണ്ട് അവരുടെ ലൈഫെല്ലാം സന്തോഷകരമായി മുന്നോട്ട് നീക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്ന നായികയെയാണ് കാണിക്കുന്നത്. ഫ്രണ്ടാണെങ്കിൽ നായികയും അലനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയെല്ലാം അറിഞ്ഞതും നിനക്ക് ഒരു കുടുംബമെല്ലാം ഉള്ളതാണെന്നും വെറുതെ റിസ്ക് എടുത്ത് ലൈഫെല്ലാം സ്പോയിൽ ചെയ്യേണ്ടെന്ന് നായികയ്ക്ക് ഒരു വാണിംഗ് എല്ലാം കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ബെറ്റിയെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുവരിക്കുന്ന അലനെയാണ് കാണിക്കുന്നത്. ബെറ്റി അന്ന് ചർച്ചിൽ വെച്ച് വളരെയധികം ദേഷ്യപ്പെട്ടത് കൊണ്ട് അവളുടെ പ്രഗ്നൻസിയെ അത് ചെറുതായിട്ടൊന്ന് ബാധിക്കുന്നു. ബെറ്റി ഡോക്ടർ പറയുന്ന കാര്യമെല്ലാം ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടെങ്കിലും അലൻ അതൊന്നും പ്രത്യേകിച്ച് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചെക്കപ്പിന്റെ കാര്യമെല്ലാം കഴിഞ്ഞതും അലൻ കാൻഡിയോട് പറഞ്ഞത് പ്രകാരം നേരെ അവളെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഹോട്ടലിലേക്ക് ചെല്ലുന്നു. ഹോട്ടലിൽ അവർ രണ്ടുപേരും ചിരിച്ചു കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം കാൻഡി അലന്റെ വൈഫിന് അഫയറുള്ള കാര്യം അലൻ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുന്നു. അലൻ അത് ബെറ്റി തന്നെയാണ് തന്നോട് പറഞ്ഞതെന്നും താൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ബിസിനസ് ട്രിപ്പിന് വേണ്ടി കുറച്ചു നാൾ ഇവിടെ നിന്നും മാറി നിന്നിട്ടുണ്ടായിരുന്നുവെന്നും ആ ടൈമിൽ ബെറ്റി പണ്ട് കോളേജിൽ പഠിപ്പിച്ചിരുന്ന സമയം അവിടെ വെച്ച് കമ്പനിയായ ഒരു പയ്യൻ ബെറ്റി വിളിച്ച പ്രകാരം അന്ന് രാത്രി തന്റെ വീട്ടിൽ വന്നിരുന്നുവെന്ന് നായികയോട് പറയുന്നു. ബെറ്റി കുറ്റബോധം കാരണമാണ് അലന്റെ അടുത്ത് എല്ലാ അഫയറിനെ പറ്റിയും തുറന്നു പറഞ്ഞത് എന്ന് മനസ്സിലായതും നായികയുടെ മനസ്സിൽ അവളുടെ ഹസ്ബൻഡ് ഈ അഫയറിനെ പറ്റി എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്ന കാര്യത്തിൽ പേടിയെല്ലാം തോന്നുന്നു. ഈ സമയം നായികയുടെ മുഖം വാടിയത് കണ്ട് അലൻ നായികയുടെ മൂടെല്ലാം മാറ്റാനായി അവളെയും കൂട്ടി ഒരു തീം പാർക്കിലെല്ലാം പോകുന്നു. അവിടെ കച്ചത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ബെറ്റി പ്രഗ്നന്റ് ആയതുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെല്ലാം വയറ് കാണാൻ ചടങ്ങ് പോലെ ബെറ്റിക്ക് കുറെ ഗിഫ്റ്റുകളെല്ലാം കൊണ്ടു കൊടുക്കുന്നു. ഒരുപാടധികം ഗിഫ്റ്റെല്ലാം കിട്ടിയതോർത്ത് ബെറ്റിക്ക് വളരെയധികം സന്തോഷമാവുന്നു. ഈ ഫംഗ്ഷൻ എല്ലാം നടക്കുന്ന സമയം അലനാണെങ്കിൽ കാൻഡിയുടെ കൂടെ ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് ഫിസിക്കലെല്ലാം പോകുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന സമയം കാൻഡിയുടെ ഉള്ളിൽ ചെറുതായി ഭയമെല്ലാം തോന്നുന്നു. അവൾ അലന്റെ അടുത്ത് രണ്ടാമതൊരു കുട്ടി കൂടി വന്നാൽ അവരുടെ ഈ ബന്ധം അവസാനിക്കുമോ എന്ന് ചോദിക്കുന്നു. എന്നാൽ അലൻ നമ്മുടെ ബന്ധം ഒരിക്കലും അവസാനിക്കില്ലെന്നും തന്റെ ജീവിതാവസാനം വരെ താൻ നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് കാൻഡിക്ക് സത്യം ചെയ്തു കൊടുക്കുന്നു. അതിനുശേഷവും മാസങ്ങളോളം അവരുടെ ഈ റിലേഷൻഷിപ്പ് എല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ചർച്ചിന്റെ ആവശ്യങ്ങൾക്കായി അവരെല്ലാം പരസ്പരം മീറ്റ് ചെയ്യുമെങ്കിലും അലനും കാൻഡിയും ഒന്നും അറിയാത്തതുപോലെ അവരുടെ റിലേഷൻഷിപ്പ് എല്ലാം സീക്രട്ടായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ രണ്ടുപേരും കൂടി ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്യുന്ന സമയം അലൻ കുട്ടി ജനിക്കാനായി ഇനി അധികം മാസങ്ങളൊന്നുമില്ലെന്നും അതുകൊണ്ട് കുറച്ചു നാളത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കാമെന്നും കുട്ടി ജനിച്ച ശേഷം അവർക്ക് ഇനി മുതൽ വീണ്ടും മീറ്റ് ചെയ്താൽ മതിയെന്ന് കാൻഡിയോട് ഒരു പ്രപ്പോസൽ പോലെ പറയുന്നു. അവരുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അതായിരിക്കും സേഫ് എന്ന് മനസ്സിലായിക്കൊണ്ട് അലന്റെ ഈ പ്രപ്പോസലിന് സമ്മതമെല്ലാം മൂളുന്നു. അവിടെ കച്ചത് ഒരു മാസത്തിന് ശേഷം ബെറ്റിയുടെ ഡെലിവറിയാണ് കാണിക്കുന്നത്. കുട്ടിയെല്ലാം ജനിച്ചതും അലനും ബെറ്റിക്കും വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. അവർ കുട്ടിയെ വീട്ടിലെല്ലാം കൊണ്ടുവന്ന ശേഷം അവരുടെ ചർച്ചിലെ മെമ്പേഴ്സിനെല്ലാം വിളിച്ചുകൊണ്ട് ഒരു പാർട്ടിയെല്ലാം നടത്തുന്നു. പാർട്ടിക്കിടയിൽ വെച്ച് കാൻഡി അലന്റെ അടുത്ത് അവർക്ക് ഇനി എപ്പോഴാണ് പഴയതുപോലെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുക എന്ന് തിരക്കുന്നു. കുട്ടി ജനിച്ചതിന് ശേഷവും അവർ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ടെങ്കിലും ഈ പാർട്ടിയുടെ പേരിൽ അലൻ കുറച്ചു നാളായി മീറ്റ് ചെയ്യാൻ വേണ്ടി കൂട്ടാക്കിയിരുന്നില്ല. ആ സമയത്താണ് നായിക പാർട്ടിക്കിടയിൽ വെച്ച് അലനോട് മീറ്റ് ചെയ്യുന്ന കാര്യത്തെ പറ്റി തിരക്കുന്നത്. എന്നാൽ അലൻ ഈ വരുന്ന ആഴ്ച താൻ കുറച്ച് തിരക്കിലാണെന്നും കൂടാതെ കുട്ടിയെയും കൊണ്ട് കുറച്ച് സ്ഥലങ്ങളിലെല്ലാം പോകേണ്ട ആവശ്യം കൂടിയുണ്ടെന്ന് നായികയോട് പറയുന്നു. നായികയാണെങ്കിൽ അത് സാരമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനെ സപ്പോർട്ട് ചെയ്തെല്ലാം സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അപ്പോഴും നായികയ്ക്ക് അലനെ മീറ്റ് ചെയ്യാൻ പറ്റാത്തതിൽ വിഷമമെല്ലാം ഉണ്ടെങ്കിലും അവൾ അതൊന്നും പുറത്തു കാണിക്കുന്നില്ല. അലൻ എപ്പോഴൊക്കെ ബെറ്റിയുടെ അടുത്ത് ക്ലോസ് ആയി നിൽക്കുന്നത് കണ്ടോ അപ്പോഴെല്ലാം നായികയുടെ മനസ്സിൽ വളരെയധികം ദേഷ്യമെല്ലാം വരുന്നു. അലൻ തന്റെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വന്ന ഉടൻ തന്നെ കാൻഡിയോട് പറഞ്ഞത് പ്രകാരം ഹോട്ടലിൽ ചെന്ന് അവർ രണ്ടുപേരും കൂടി ഫിസിക്കലി എല്ലാം പോകുന്നു. അലന് ഇപ്പോൾ പഴയതിനേക്കാളും റെസ്പോൺസിബിലിറ്റീസ് എല്ലാം കൂടിയത് കൊണ്ട് പഴയതുപോലെ കാൻഡിയുടെ കൂടെ ഇടയ്ക്കിടയ്ക്കൊന്നും മീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല.
കാൻഡി ഇതൊന്നും പുറത്തു കാണിക്കുന്നില്ലെങ്കിലും അവൾ അലൻ തന്നെ അവോയ്ഡ് ചെയ്യുന്ന കാര്യമെല്ലാം തന്റെ മനസ്സിൽ കുറിച്ചു വെക്കുന്നു. അവിടെ കട്ട് നൈറ്റ് തന്റെ ഹസ്ബൻഡിന്റെ കൂടെ ബാൽക്കണിയിൽ നിൽക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. ആ സമയം കാൻഡിയുടെ ഹസ്ബൻഡ് അവർ പണ്ട് പ്രണയിച്ച് കല്യാണം കഴിച്ച കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് നായികയുടെ അടുത്ത് വളരെയധികം റൊമാൻറ്റിക് എല്ലാം ആവുന്നു. തന്റെ ഹസ്ബൻഡ് തന്നോടുള്ള സ്നേഹമെല്ലാം കണ്ടതും കാൻഡിക്ക് താൻ ചെയ്തിട്ടുള്ള പ്രവൃത്തിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് വളരെയധികം കുറ്റബോധമെല്ലാം തോന്നുന്നു. ഇതേ സമയം അലന്റെ വീട്ടിൽ ബെറ്റി അലന്റെ അടുത്ത് റൊമാൻസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അവൻ ബെറ്റിയുടെ പെരുമാറ്റമൊന്നും കാര്യമാക്കിയെടുക്കാതെ അത് അവോയ്ഡ് ചെയ്ത് വിടുന്നു. ഇത് കാരണം ബെറ്റി താൻ പണ്ട് ചെയ്ത തെറ്റിനെ തന്നോട് ക്ഷമിക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് പൊട്ടിക്കരയുന്നു. ബെറ്റിയുടെ കരച്ചിലെല്ലാം കണ്ടതും അലന്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് അലിയുന്നു. അവൻ പിറ്റേ ദിവസം രാവിലെ തന്നെ കാൻഡിയെ കോൾ ചെയ്തുകൊണ്ട് അവർക്ക് റെസ്റ്റോറൻറ്റിൽ വെച്ച് മീറ്റ് ചെയ്യണമെന്ന് പറയുന്നു. റെസ്റ്റോറൻറ്റിലെത്തിയതും അവരുടെ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സേഫ് അല്ലെന്നും താനും തന്റെ വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചെന്നും അവർ നാളെ മുതൽ പുതിയ ലൈഫെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് നായികയോട് പറയുന്നു. അലൻ അവരുടെ റിലേഷനെല്ലാം ബ്രേക്ക് ചെയ്ത് പോവുകയാണ് എന്നറിഞ്ഞതും നായികയ്ക്ക് വളരെയധികം വിഷമമെല്ലാം ആവുന്നു. അവൾ തന്റെ സുഹൃത്തായിട്ടുള്ള മിറിന്റെ കൂടെ ബാറിൽ ചെന്ന് വിഷമം മാറാനായി തന്റെ ബോധം പോകുന്നത് വരെ മദ്യപിക്കുന്നു. നായികയും ബെറ്റിയും ചർച്ചിൽ വെച്ച് കണ്ട് നല്ല പരിചയമെല്ലാം ഉള്ളതുകൊണ്ട് ബെറ്റി പുറത്തു പോകുന്ന സമയമെല്ലാം ചെറിയ കൊച്ചിനെ നോക്കാനായി നായികയുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരുന്നത്. ഈ സമയം അലൻ ബെറ്റിയുടെ കൂടെ ഹാപ്പി ആയിരിക്കുന്നത് കണ്ട് നായികയുടെ മനസ്സിൽ വളരെയധികം വിഷമവും ദേഷ്യവുമെല്ലാം വരുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.